വിടരും പൂവിനേഴഴക് അണിയും പെണ്ണവളൊരു തളിരി, കൺതുറന്നൊന്നു നോക്കു നീ എന്റെ ഭംഗി. പൂവളം പൂത്ത പൂവ് പോലുള്ള മേനി. ഒരു നാൾ പൂവിലായി സുമാലി വരവിൽ കണ്ടു പുഷ്പകത്തേരിൽ ഇന്ദ്രനെ പോലിരുന്നു പോകുമൊരുവൻ. ആ കുബേരത്തേരിന്നു വേണമീ നമ്മളീ. ഒരു നാൾ പൂവിലായി സുമാലി വരവിൽ കണ്ട് പുഷ്പകത്തേരി ഇന്ദ്രനെ പോലിരുന്നു പോകും ഒരുവൻ. ആ കുബേരത്തേരിന്നു വേണമീ നമ്മളീ. മുനിയാ വിശ്രവസിനു മകനായി അതിനാൽ ഭാഗ്യമേറെയതല്ലേ, താപസന്റെ സിദ്ധിയുള്ളതല്ലേ. അവനിലായി പിറവി കൊള്ളുക വേണമാ ദൈത്യരീ.
ഭംഗി. മുനിയാം വിശ്രവസിനു മകനായി അതിനാൽ ഭാഗ്യമേറെയതല്ലേ, താപസന്റേറെ സിദ്ധിയുള്ളതല്ലേ. അവനിലായി പിറവി കൊള്ളുക വേണമാ ദൈത്യരീ.
വിടരും പൂവിനേഴഴക് അണിയും പെണ്ണവളൊരു തളിര്, കൺ തുറന്നൊന്നു നോക്കു നീ എന്റെ ഭംഗി. കൂവളം പൂത്ത പൂവ് പോലുള്ള മേനി.
മകളെ കൈകസിയത് ചെന്ന് ഉടനെ വിശ്രവസിൽ രമിച്ച് ദൈത്യവംശത്തെ ഉദ്ധരിച്ചിടണം. ഈ വിധത്തിലായി കാര്യമോദി സുമാലിയും.
വിടരും പൂവിനേഴഴക് അണിയും പെണ്ണവളൊരു തളിര്, കൺ തുറന്നൊന്നു നോക്കു നീ എന്റെ ഭംഗി. കൂവളം പൂത്ത പൂവ് പോലുള്ള മേനി.
കതിരോ വാടിടുന്നൊരു നേരം പതിയെ അമ്പിളി കലവാണി നേർത്ത തെന്നലോടോ തുണർന്നു സന്ധ്യ. പാട്ടു തീർത്തന്ന് കൂടു തേടുന്നു തേൻകിളി.
വിടരും പൂവിനേഴഴക് അണിയും പെണ്ണവളൊരു തളിര്, കൺ തുറന്നൊന്നു നോക്കു നീ എന്റെ ഭംഗി. കൂവളം പൂത്ത പൂവ് പോലുള്ള മേനി.
തപമായി വിശ്രവസവനന്ന് വരവായി കാമരൂപിണിയന്ന് കാൽവിരൽ കളം വെച്ചു നാണമോടെ പൂമലർ തീർത്ഥമേത്തയിൽ ചേർന്നുറങ്ങുവാ.
വിടരും പൂവിനേഴഴക് അണിയും പെണ്ണവളൊരു തളിര്, കൺ തുറന്നൊന്നു നോക്കു നീ എന്റെ ഭംഗി. പൂവളം പൂത്ത പൂവ് പോലുള്ള മേനി.
ഇവളിൽ മധുരമൂറിയ മേനി തഴുകാൻ പോരുകയില്ലേ മുനി നീ പൂമടി തട്ടിൽ ആശയേറെയല്ലേ. ഇന്നു രാവിലെ തേക്കണം നീ നുകർന്നിടൂ.
വിടരും പൂവിനേഴഴക് അണിയും പെണ്ണവളൊരു തളിര്. കൺ തുറന്നൊന്നു നോക്കു നീ എന്റെ ഭംഗി. പൂവളം പൂത്ത പൂവ് പോലുള്ള മേനി.
മൊഴിയായി വിശ്രവസവനന്ന് പെണ്ണെ നീ അണഞ്ഞൊരു നേരം ഘോര ഘോരമായി ഇരുളു വീണ നേരം ലക്ഷണങ്ങളോ ഇന്നു ശുഭകരം അറിയു നീ.
വിടരും പൂവിനേഴഴക് അണിയും പെണ്ണവളൊരു തളിര്. കൺ തുറന്നൊന്നു നോക്കു നീ എന്റെ ഭംഗി. പൂവളം പൂത്ത പൂവ് പോലുള്ള മേനി.
മുനി പെണ്ണ് കരുണകൾ കേണ് അവളിൽ പ്രീതിയാലവനന്ന് കൺതുറന്നു കാണുന്ന മേനിയഴകി ഇംഗിതം പോലെ തഴുകിടുന്നു മുനിവര്യനും.
വിടരും പൂവിനേഴഴക് അണിയും പെണ്ണവളൊരു തളിര്. കൺ തുറന്നൊന്നു നോക്കു നീ എന്റെ ഭംഗി. പൂവളം പൂത്ത പൂവ് പോലുള്ള മേനി.
അഴിയും അഴകിനാടകളിവളി ഉലയും പൂവനത്തിലെ തളിരി ഒരു മുളം തണ്ട് പോലെ എന്നതവനും എഴുതി വയ്ക്കുന്നു കാമരാഗ ശ്രുതി പഞ്ചമം.
വിടരും പൂവിനേഴഴക് അണിയും പെണ്ണവളൊരു തളിര്. കൺ തുറന്നൊന്നു നോക്കു നീ എന്റെ ഭംഗി. പൂവളം പൂത്ത പൂവ് പോലുള്ള മേനി.
വയറിൽ കുഞ്ഞു നാമ്പു വിരിഞ്ഞു, അവളോ പേറ്റു നോവതറിഞ്ഞു. നാലു മക്കൾ ഒരു നാളിലായി പിറന്നു. ചരിതമതില വിധി മാറ്റുവാൻ പിറന്നുള്ളവർ.
വിടരും പൂവിനേഴഴക് അണിയും പെണ്ണവളൊരു തളിര്. കൺതുറന്നൊന്നു നോക്കൂ നീ എന്റെ ഭംഗി. കൂവളം പൂത്ത പൂവ് പോലുള്ള മേനി.
രജനി യാമമിരുളു പടർന്നു, നരികൾ ആർത്തു കൂവിത്തെളിഞ്ഞു. ചന്ദ്രബിംബം കരിമുകിലായി മറഞ്ഞു. ദുർനിമിത്തങ്ങളിൽ ജനിച്ചതൊരു ദൈത്യൻ.
വിടരും പൂവിനേഴഴക് അണിയും പെണ്ണവളൊരു തളിര്. കൺതുറന്നൊന്നു നോക്കൂ നീ എന്റെ ഭംഗി. കൂവളം പൂത്ത പൂവ് പോലുള്ള മേനി.
തലകൾ പത്തു കണ്ടതും അവനി, കൈകൾ ഇരുപതായതും അവനി. പംക്തി കണ്ടനെന്നുള്ള നാമമേകി. ചിത്തം അതിലമ്മ ചേർത്തു വെച്ചു പ്രിയപുത്രനെ.
വിടരും പൂവിനേഴഴക് അണിയും പെണ്ണവളൊരു തളിര്. കൺതുറന്നൊന്നു നോക്കൂ നീ എന്റെ ഭംഗി. കൂവളം പൂത്ത പൂവ് പോലുള്ള മേനി.
കൊണ്ടൽ വർണ്ണ പൂണ്ടതുപോലെ ശൈലം താഴെ വീണതുപോലെ കുമ്പ പോലുള്ള ചെവികളുള്ളതൊരുവൻ. കഥയിൽ രണ്ടാമനാകുവാൻ കുംഭകർണനായി.
വിടരും പൂവിനേഴഴക് അണിയും പെണ്ണവളൊരു തളിര്. കൺതുറന്നൊന്നു നോക്കൂ നീ എന്റെ ഭംഗി. കൂവളം പൂത്ത പൂവ് പോലുള്ള മേനി.
ഒരുവൾ പിന്നെ വന്നു ജനിച്ചു, അലറും നാദമാകെ വിറച്ചു. വൻമുറം പോലെ കണ്ടു കൈനഖങ്ങൾ. ശൂർപ്പണഖയെന്ന് പേര് ചാർത്തിയവൾ തന്നിലായി.
വിടരും പൂവിനേഴഴക് അണിയും പെണ്ണവളൊരു ഒരു തളിര് കൺതുറന്നൊന്നു നോക്കു നീ എന്റെ ഭംഗി. കൂവളം പൂത്ത പൂവ് പോലുള്ള മേനി.
നാലാം യാമമതിലായൊരുവൻ ശാന്തൻ സ്വർണ്ണ ശോഭയിലൊരുവൻ വിശ്രവസിന്റെ ഛായയുള്ളതൊരുവൻ പേർ വിഭീഷണൻ എന്നു നൽകുന്നു പുത്രനീ.
വിടരും പൂവിനേഴഴക് അണിയും പെണ്ണവളൊരു തളിര് കൺതുറന്നൊന്നു നോക്കു നീ എന്റെ ഭംഗി. കൂവളം പൂത്ത പൂവ് പോലുള്ള മേനി.
കാലം കാറ്റിലായി അലഞ്ഞു മക്കൾ നാലു പേര് വളർന്നു. അന്നൊരു നാളിൽ വാനമാർഗമതിലായി ശ്രീകുബേരന്റെ തേര് പോകുന്നു കണ്ടതും.
വിടരും പൂവിനേഴഴക് അണിയും പെണ്ണവളൊരു തളിര് കൺതുറന്നൊന്നു നോക്കു നീ എന്റെ ഭംഗി. കൂവളം പൂത്ത പൂവ് പോലുള്ള മേനി.
മകനെ രാവണനെ നീയൊരു നാൾ ഇവനെ ചെന്ന് കൊന്നിട വേണം, പുഷ്പകം നീയും നേടി വന്നിടണം എന്നു ചൊല്ലുന്നു കൈകസി തന്റെ പുത്രനീ.
വിടരും പൂവിനേഴഴക് അണിയും പെണ്ണവളൊരു തളിര് കൺതുറന്നൊന്നു നോക്കു നീ എന്റെ ഭംഗി. കൂവളം പൂത്ത പൂവ് പോലുള്ള മേനി.
മകനെ രാവണനെ നീയൊരു നാൾ ഇവനെ ചെന്ന് കൊന്നിട വേണം, പുഷ്പകം നീയും നേടി വന്നിടണം എന്നു ചൊല്ലുന്നു കൈകസി തന്റെ പുത്രനീ.
വിടരും പൂവിനേഴഴക് അണിയും പെണ്ണവളൊരു തളിര് കൺതുറന്നൊന്നു നോക്കു നീ എന്റെ ഭംഗി. കൂവളം പൂത്ത പൂവ് പോലുള്ള മേനി.
അമ്മേ വാക്ക് നൽകുകയായി ഞാൻ, ഇതിലും വലുതു നേടിടുമീ ഞാൻ, ലങ്കയെന്നുള്ള അങ്കി ചൂടിടും ഞാൻ, വീണ കണ്ണീരിനൊക്കെ പക തീർക്കുമെന്നു ഞാൻ.
വിടരും പൂവിനേഴഴക് അണിയും പെണ്ണവളൊരു തളിര് കൺതുറന്നൊന്നു നോക്കു നീ എന്റെ ഭംഗി. കൂവളം
ലങ്കയെന്നുള്ള അങ്കിച്ചൂടിടും ഞാൻ. വീണ കണ്ണീരിനൊക്കെ പക തീർക്കും അന്നു ഞാൻ.